ഒടുവിൽ നാറ്റോയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് നാറ്റോ തന്നെയായിരുന്നു. ഉക്രൈൻ നാറ്റോ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുകയും അതേപോലെ തന്നെ നാറ്റോയിൽ അംഗത്വമെടുക്കാൻ ശ്രമങ്ങൾ നടത്തിയതുമാണ് റഷ്യയെ ചൊടിപ്പിച്ചത്. പ്രധാനമായും ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് റഷ്യ പറഞ്ഞത് ഉക്രൈൻ ഒരു കാരണവശാലും നാറ്റോയിൽ അംഗത്വമെടുക്കാൻ പാടില്ല എന്നായിരുന്നു. എന്നാൽ റഷ്യയുടെ ഈ ആവശ്യം ഉക്രൈൻ ചെവികൊള്ളാൻ തയ്യാറായില്ല. ഇതോടെയാണ് റഷ്യ ഉക്രൈന് മേൽ ആക്രമണം നടത്തിയത്. എന്നാൽ റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നതിന് മുമ്പ് അമേരിക്ക അടങ്ങുന്ന നാറ്റോ രാജ്യങ്ങൾ ഉക്രൈനോട് പറഞ്ഞത്, നിങ്ങളെ ആരും ആക്രമിക്കില്ല, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് എന്നായിരുന്നു അമേരിക്ക അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ ഉക്രൈനെ അറിയിച്ചത്. എന്നാൽ യുദ്ധം ആരംഭിച്ചപ്പോൾ നാറ്റോ രാജ്യങ്ങൾ തങ്ങളുടെ വാക്ക് മാറ്റി പറഞ്ഞു. യുദ്ധത്തിൽ പരോക്ഷമായ യാതൊരു സാന്നിധ്യവും നാറ്റോ രാജ്യങ്ങളുടെ ഭാഗത്തുണ്ടായില്ല. കേവലം റഷ്യക്കെതിരെ ഉപരോധവും അതേപോലെ തന്നെ വാക്കുകൊണ്ടുള്ള വിമർശനവും മാത്രമാണ് അമേരിക്ക അടങ്ങുന്ന നാറ്റോ രാജ്യങ്ങൾ നടത്തിയത്. മറിച്ച് ഉക്രൈൻ വിഷയത്തിൽ ഉക്രൈന് വേണ്ടി പരോക്ഷമായി ഒരു യുദ്ധത്തിനിറങ്ങാൻ പോലും നാറ്റോ രാജ്യങ്ങൾ തയ്യാറായില്ല. കൂടാതെ ഇന്ന് ഉക്രൈൻ പ്രസിഡന്റായ സെലൻസ്കി നാറ്റോയ്ക്ക് മുമ്പിൽ ഒരു ആവശ്യം വെച്ചിരുന്നു. ഉക്രൈനിൽ വ്യോമ നിരോധിത മേഖലയായി പ്രഖ്യാപിക്കണം എന്നതായിരുന്നു സെലൻസ്കി നാറ്റോയോട് ആവശ്യപ്പെട്ടത്. പൂർണ്ണമായും ന്യായമായ ഒരു ആവശ്യം തന്നെയാണ് സെലൻസ്കി ഉന്നയിച്ചത്. കാരണം റഷ്യ പ്രധാനമായും ഉക്രൈനെ ആക്രമിച്ചത് വ്യോമമാർഗം വഴിയായിരുന്നു. അതുകൊണ്ട് ഉക്രൈനെ വ്യോമ നിരോധിത മേഖലയായി പ്രഖ്യാപിക്കണം എന്ന് സെലൻസ്കി നാറ്റോയോട് ആവശ്യപ്പെട്ടത് പൂർണ്ണമായും ന്യായമായ കാര്യമായിരുന്നു. എന്നാൽ ഉക്രൈന്റെ ഈ ആവശ്യം അംഗീകരിക്കാൻ നാറ്റോ തയ്യാറായില്ല. നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് ഉക്രൈനെ വ്യോമ നിരോധിത മേഖലയായി പ്രഖ്യാപിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണ്. ഇതോടെയാണ് സെലൻസ്കി നാറ്റോയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളെ വ്യോമ നിരോധിത മേഖലയായി പ്രഖ്യാപിക്കാത്തത് എന്ന ചോദ്യം തന്നെയാണ് സെലൻസ്കി നാറ്റോയോട് ചോദിച്ചത്. നിങ്ങൾക്കറിയാം, റഷ്യ ഏറ്റവും കൂടുതൽ ഞങ്ങളെ ആക്രമിച്ചത് വ്യോമമാർഗം വഴിയാണ്. അതുകൊണ്ട് വ്യോമ നിരോധിത മേഖലയായി ഉക്രൈനെ പ്രഖ്യാപിച്ചാൽ റഷ്യയുടെ വ്യോമമാർഗം വഴിയുള്ള ആക്രമണം നിലയ്ക്കുമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഉക്രൈനെ വ്യോമ നിരോധിത മേഖലയായി പ്രഖ്യാപിക്കാൻ നിങ്ങൾ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് സെലൻസ്കി ചോദിച്ചത്. നിങ്ങൾ വ്യോമ നിരോധിത മേഖലയായി പ്രഖ്യാപിക്കാത്ത കാലത്തോളം റഷ്യക്ക് ഉക്രൈന് മേൽ വ്യോമമാർഗം വഴി ആക്രമണം നടത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആ സാധ്യതകൾ ഒരുക്കി കൊടുക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഉക്രൈനിൽ മരിച്ചു വീഴുന്ന ഓരോ മൃതദേഹങ്ങൾക്കും നാറ്റോയാണ് ഉത്തരവാദി എന്ന കടുത്ത വിമർശനം തന്നെയാണ് സെലൻസ്കി നടത്തിയിരിക്കുന്നത്. അതേപോലെ NATO പൂർണ്ണമായും ബലഹീനരായ ഒരു സംഘടനയാണ് എന്നും നാറ്റോ സംഘടനകൾക്കിടയിൽ പരസ്പരം ഐക്യമില്ല എന്നും തുറന്നടിച്ചിരിക്കുകയാണ് സെലൻസ്കി. ഏതായാലും ഈ യുദ്ധം തുടങ്ങി ഇപ്പോൾ യുദ്ധത്തിൽ റഷ്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുവരെ യുദ്ധത്തിൽ റഷ്യയ്ക്ക് മേൽ ഉപരോധം മാത്രം ഏർപ്പെടുത്തി ഉക്രൈനെ യാതൊരു വിധത്തിലും പരോക്ഷമായി സഹായിക്കാത്ത അമേരിക്കയടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയും കൃത്യമായ വിമർശനവുമാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി നൽകിയിരിക്കുന്നത്. News desk, Public Kerala.